Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ലിംഗാഷ്ടകത്തെക്കുറിച്ചാണ്. ശിവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലിംഗാഷ്ടകം എന്താണെന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയാം. ബ്രഹ്മമുരാരി സുരാർച്ചിതലിംഗം നിർമ്മലഭാഷിത ശോഭിതലിംഗം എന്നാരംഭിക്കുന്ന ലിംഗാഷ്ടകം പരമശിവന് വളരെ വിശേഷമാണ്. അഷ്ടദുഃഖങ്ങളൊക്കെ അകറ്റി അഷ്ട ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ലിംഗാഷ്ടകം നിത്യവും ജപിക്കുന്നത് വളരെ അനുഗ്രഹപ്രദമാണ്. ഈ ലിംഗാഷ്ടകം നിത്യവും ജപിക്കുന്നതും കേൾക്കുന്നതും പോലെ ഊർജദായകപ്രദമായ ഗുണകരമായ പ്രഭാവം ചെലുത്തുന്ന ഒന്ന് വേറെ ഇല്ലെന്ന് തന്നെ പറയും. ലിംഗാഷ്ടകം ആരാണ് രചിച്ചതെന്ന് സംബന്ധിച്ച് പല വാദങ്ങളുണ്ട്. ചിലർ ഇത് ആദിശങ്കരാചാര്യർ രചിച്ചതാണെന്ന് പറയുന്നു. ലിംഗാഷ്ടകത്തിലെ ശ്ലോകങ്ങളുടെ എഴുത്തിൻ്റെയും ശൈലിയും ശങ്കരാചാര്യരുടെയും ശിവപഞ്ചാക്ഷരിയുടെ ഫലശ്രുതിയും ലിംഗാഷ്ടകവും താരതമ്യം ചെയ്തുകൊണ്ടാണ് അവർ ഇതിനെ വാദിക്കുന്നത്. എന്നാൽ ഈ സ്തോത്രം മഹാമുനി അഗസ്ത്യനാണ് രചിച്ചതെന്നും അഭിപ്രായമുണ്ട്. പ്രാസസമ്പന്നമായ ഈ സംസ്കൃത സ്തോത്രം നിത്യവും ജപിച്ചാൽ പല ഫലങ്ങളും പ്രാധാന്യമായിട്ടും ലഭിക്കുന്നതാണ്. ലിംഗാഷ്ടകം നിത്യവും ജപിച്ചാലുള്ള ഗുണങ്ങൾ. നിത്യവും ജപിച്ചാൽ ആശങ്കകൾ അകറ്റി മനസ്സമാധാനം നൽകുന്നു. നി നിഷേധാത്മകമായ പ്രഭാവങ്ങളെയും ചിന്തകളെയും അകറ്റി ഗുണപ്രദവും ഊർജപ്രദവുമായ പ്രഭാവങ്ങളിലേക്ക് നയിക്കുന്നു. ഈ സ്തോത്രം ജപിക്കുന്നവർക്ക് നല്ല ആരോഗ്യം, ജ്ഞാനം, സമൃദ്ധി എന്നിവ പ്രധാനമാകും. ആത്മവിശ്വാസം ഉയർത്തുന്ന നല്ല മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു. ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുകയും തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നിത്യവും പുലർച്ചെയോ അല്ലെങ്കിൽ സന്ധ്യാനേരത്തോ ലിംഗാഷ്ടകം ചൊല്ലുന്നത് പരമശിവന്റെ പ്രത്യേക അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ സഹായിക്കുന്നതാണ്. ലിംഗാഷ്ടകത്തിന്റെ വരികളിലേക്ക് കടക്കാം. ലിംഗാഷ്ടകം. ബ്രഹ്മമുരാരി സുരാർച്ചിതലിംഗം നിർമ്മലഭാഷിത ശോഭിതലിംഗം ജൻ‌മജദു:ഖവിനാശകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. ദേവമുനിപ്രവരാർച്ചിതലിംഗം കാമദഹം കരുണാകരലിംഗം രാവണദർപവിനാശകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. സർവസുഗന്ധിസുലേപിതലിംഗം ബുദ്ധിവിവർദ്ധന കാരണലിംഗം സിദ്ധസുരാസുരവന്ദിതലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. കനകമഹാമണിഭൂഷിതലിംഗം ഫണിപതിവേഷ്ടിതശോഭിതലിംഗം രക്ഷസുയജ്ഞവിനാശനലിംഗം തത്പ്രണമാമി സദാശിവലിംഗം.
കുങ്കുമചന്ദനലേപിതലിംഗം പങ്കജഹാരസുശോഭിതലിംഗം സഞ്ചിതപാപവിനാശനലിംഗം തത്പ്രണമാമി സദാ ശിവലിംഗം. ദേവഗണാർച്ചിത സേവിതലിംഗം ഭക്ത്യാ ഭാവസുഭാവിതലിംഗം ദിനകരകോടിപ്രഭാകരലിംഗം തത്പ്രണമാമി സദാ ശിവലിംഗം. അഷ്ടദളോപരിവേഷ്ടിതലിംഗം സർവസമുദ്ഭവകാരണലിംഗം അഷ്ടദരിദ്രവിനാശനലിംഗം തത്പ്രണമാമി സദാ ശിവലിംഗം. സുരഗുരുസുരവരപൂജിതലിംഗം സുരവനപുഷ്പസദാർച്ചിതലിംഗം പരാത്പരം പരമാത്മകലിംഗം തത്പ്രണമാമി സദാ ശിവലിംഗം. ലിംഗാഷ്ടകമിദം പുണ്യം യ പഠേ ശിവസന്നിധൗ ശിവലോകമാപ്നോതി ശിവനേ സഹ മോദത. ഏവർക്കും മഹാദേവന്റെ പ്രത്യേക അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്, സി യു.